സ്വലാത്തിന്റെ കൂട്ടത്തിൽ വളരെ പ്രധാനമായ സ്വലാത്തുകൾ അനേകമുണ്ട്. അനേകം പ്രധാനമായ സ്വലാത്തുകളുണ്ട്. ഞാൻ ഒരു സ്വലാത്ത് പറയട്ടെ നിങ്ങൾക്ക്, ചൊല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രി അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നല്ല സ്വലാത്ത്. ഒന്നും കൂടി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രി അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നല്ല സ്വലാത്ത്. ഈ സ്വലാത്ത് ഒരാള് എന്നും പതിവാക്കിയ, എന്നും ചൊല്ലും, ഇത്ര വട്ടം അവിടെ കാണില്ല, എന്നും പതിവാക്കിയാൽ അയാൾ മരിക്കുന്ന സമയം അയാളെടുത്ത് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടാവും. അയാൾ മരിക്കുമ്പോ അയാളടുത്ത് അഷ്റഫുൽ ഖൽഖ് ഉണ്ടാവും. അപ്പൊ എന്താ സന്തോഷം നോക്കാണ്. നമ്മളിപ്പോ ഏറ്റവും പേടിക്കണ കാര്യം മരണാണ്. ആ മരിക്കുമ്പോ നമ്മളെ നേതാവ് ഞമ്മക്ക് വേണ്ടി ആ വഫാത്താണ് നേരത്തെ വരെ ഞമ്മക്ക് വേണ്ടി ദുആ ചെയ്ത അഷ്റഫുൽ ഖൽഖ് നമ്മളടുത്ത് ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷാണ്. ആ തങ്ങൾ നമ്മളടുത്തുണ്ടാവും. നമ്മളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ നമ്മളെ കുളിപ്പറയിൽ തങ്ങളുണ്ടാവും. നമ്മളെ മയ്യത്ത് ഖബറിലേക്ക് അങ്ങ് ഇറക്കുമ്പോ മുസ്തഫായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ടാണ് നമ്മളെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കുക. നമ്മളെ മയ്യത്ത് കാഴ്ചപ്പാട് ഖബറാൾക്കാരാണ് ഈ ഇറക്കല്. എന്നാ യഥാർത്ഥത്തിൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കൈ കൊണ്ടാണ് നമ്മളെ മയ്യത്ത് താഴത്ത് ഖബറിലേക്ക് ഇറക്കുക. മൂടുകല്ല് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇവന്റെ ഖബറിലെ അഷ്റഫുൽ ഖൽഖ് വന്നു പോകുന്നതാണ്. എന്തൊരു സന്തോഷം, എന്തൊരു റാഹത്ത്. ഞാൻ സലാത്ത് ഒന്നും കൂടി ചെല്ലാം, നിങ്ങൾ പിടിച്ചിരിക്കി, ഫോണുണ്ടെങ്കിൽ പിടിച്ചിരിക്കി. നിങ്ങൾ സലാത്ത് ഞാൻ പറഞ്ഞ് കേട്ടാണ് പോയി, ഞാൻ പറഞ്ഞും പോയതോടൊന്നും ആവില്ല, നിങ്ങൾ ചെല്ലണം. ശരിയാക്കിയാ? ആ എന്നാ കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രി അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
പതിവാക്കുക. എത്രട്ടോ ദിവസം 10 20 ട്ടോ 30 ട്ടോ 33 ട്ടോ നിങ്ങൾക്ക് ഉദ്ദേശിച്ച എന്നും പതിവാക്കിയാൽ വലിയ ആളായി മാറും. സന്തോഷത്തോടു കൂടി മരിക്കാനുള്ള ഭാഗ്യം കിട്ടും. നമുക്ക് മരണമാണല്ലോ നമുക്ക് ഖൈറ്. എന്താ കാരണം? വിശുദ്ധ ഖുർആൻ എന്ത് പറഞ്ഞു? വല്ലാഖിറതു ഖൈറും വഅബ്ഖാ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്ത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ ഖദ് അഫ്ലഹ മൻ തസക്കാ വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ. ബൽ പക്ഷേ തുസിറൂന നിങ്ങൾ തെരഞ്ഞെടുക്കും അൽ ഹയാത്ത ദുനിയാ, ദുന്യവിയായ ജീവിതത്തിൽ നിങ്ങൾ തെരഞ്ഞെടുക്കും. പക്ഷേ വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ, ആഖിറ ഖൈറാണ് മുഅ്മിനീങ്ങൾക്ക്. വഅബ്ഖാ, ആഖിറ എന്നുണ്ടാവും. ദുന്യാവ് മരിച്ചാ കഴിഞ്ഞ് ആഖിറ മരിക്കൂല, എന്നും ഖൈറായി. ആ ആഖിറ രക്ഷപ്പെടാനുള്ള മാർഗം വിശുദ്ധ ഖുർആൻ അഷ്റഫുൽ ഖൽഖിന്റെ മേൽ സ്വലാത്ത് നല്ലോണം അധികരിപ്പിക്കുക. ആ സ്വലാത്തിന്റെ കൂട്ടത്തിൽ പ്രധാനമായൊരു സ്വലാത്താണ് ഞങ്ങൾക്ക് പറയുന്നത്. ആ സ്വലാത്ത് ഞാൻ ഒന്നും കൂടി ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രി അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മനസ്സിലായില്ലേ? കഴിവിൻ്റെ പരമാവധി ഈ സ്വലാത്ത് നിങ്ങളൊക്കെ അധികരിപ്പിക്കണം. ഞാൻ പറഞ്ഞ മാതിരി സ്വലാത്ത് എന്നും കഴിവിൻ്റെ പരമാവധി 1000 സ്വലാത്ത് ചെല്ലാൻ നിങ്ങളെല്ലാം ഒരുങ്ങണം. എന്നിട്ട് നമ്മൾ മരിക്കുമ്പോൾ ഉഷാറായി മരിക്കണം, മരിക്കുമ്പോൾ നന്നായി മരിക്കണം, പരിപൂർണ മുഅ്മിനായി മരിക്കണം, അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിച്ച ആളായി മാറണം. സ്വന്തം നഫ്സിനേക്കാൾ അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കണം. സ്വന്തം നഫ്സിനേക്കാൾ അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിക്കാൻ ആര് പറഞ്ഞു? തങ്ങളെന്നെ പറഞ്ഞു. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. നിങ്ങളിൽപ്പെട്ട ആരും മുഅ്മിനാവൂല ഹത്താ അകൂന, ഞാനാവുന്നത് വരെ, അഹബ്ബ ഇലൈഹി, അവനെക്കൊള്ള ഏറ്റവും പ്രിയം ഞാനാവുന്നത് വരെ, തങ്ങളോടാവണം ഏറ്റവും സ്നേഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിപൂർണ മുഅ്മിനീങ്ങൾ മുഖ്ലിസീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും പെടുത്തി തരട്ടെ. അല്പം ദിക്റിനെ പറ്റും ഞാൻ പറഞ്ഞ് ഇപ്പം നിർത്തും. നിങ്ങളെല്ലാവരും നല്ലോണം സ്വലാത്തെല്ലാം നിങ്ങൾക്ക് ഉറപ്പായി. ഇനി എന്ത് ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ദിക്റുകളൊക്കെ ചെല്ലണം, നല്ലോണം ദിക്റ് കഴിവിൻ്റെ പരമാവധി ചിലർ ചെന്നു ദിക്റല്ലേ, നല്ലോണം ദിക്റില്ല, ദിക്ർ അധികരിപ്പിക്കണം. യാ അല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. യാ അയ്യുഹല്ലദീന ആമനു, യാ സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനിക്ക് ദിക്ർ ചെല്ലണം, ദിക്റൻ കസീറ, അധികരിച്ച് ദിക്ർ ചെല്ലണം. വസബ്ബിഹൂഹു, അള്ളാഹുവിനെ നിങ്ങൾ വാഴ്ത്തണം, അള്ളാഹ്ക്ക് തസ്ബീഹ് ചെല്ലണം, ബുക്റത്തൻ വാസീല, രാവിലെയും വൈകുന്നേരം നല്ലോണം ദിക്ർ ചെല്ലണം. നമ്മൾ ഈ ഇവിടെ ഇങ്ങോട്ട് എന്തിനു വേണ്ടി വന്ന്? ആളേക്ക് ഇപ്പൊ അത് ഓർമ്മ എന്തിനെ വന്നെന്ന് അറിയില്ല. ആഖിറത്തേക്ക് പോകുമ്പോ കൊണ്ടാൻ ചരക്കിന് വേണ്ടി വന്ന ആഖിറത്തേക്ക് പോവുകയാണ് നമ്മള്. അപ്പൊ ഇറങ്ങി താമസിച്ചു എവിടെ? ദുന്യാവില്. എന്തിന്? ആഖിറത്തേക്ക് പോകുമ്പോഴുള്ള ചരക്ക് ഒന്ന് എടുക്കാൻ വേണ്ടി. അപ്പൊ ആ ചരക്ക് തയ്യാറാക്കണം. ആ ചരക്ക് നിങ്ങളെല്ലാവരും തയ്യാറാക്കണം. കഴിവിന്റെ പരമാവധി ദിക്ർ അധികരിപ്പിക്കണം. യാ അയ്യുഹല്ലദീന ആമനു, യാ സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലുക, ദിക്റൻ കസീറ, അധികരിച്ച്. എന്തിനാ പറഞ്ഞു ദിക്റൻ കസീറാന്ന്? അള്ളാഹ്ക്ക് ദിക്ർ ഒരു വട്ടം ദിക്റല്ലേ മുസ്ലിമായില്ലേ? കാഫിറായ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് ഒരു വട്ടം പറഞ്ഞാൽ മുസ്ലിമായി രക്ഷപ്പെട്ടു. പിന്നെന്തിനാ യാസീനോട്? ഈ കൽബ് ശുദ്ധിയാവാൻ. കൽബ് ശുദ്ധിയാവണം. അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും കിട്ടണം. ആ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹും കൂടി എപ്പോഴും ബന്ധപ്പെട്ട് കൊണ്ടിരിക്കണം. ദിക്ർ മൂന്നിനം ദിക്റുണ്ട്. മൂന്നിനം ദിക്ർ. ഒന്ന്, നാവ് കൊണ്ടും കൽബ് കൊണ്ടും ദിക്റില്ല. നാവ് കൊണ്ടും കൽബ് കൊണ്ടും. എങ്ങനെയായി? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ കൽബില്? അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. നാവുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, കൽബില് അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. അപ്പൊ ഈ ദിക്ർ എന്ത്? ഏറ്റവും അഫ്ളലായ ദിക്ർ ഈ ദിക്ർ. രണ്ടാമത്തെ ദിക്ർ കൽബോണ്ട് മാത്രം ദിക്ർ, കൽബോണ്ട് മാത്രം. അതെങ്ങനെ? അള്ളാഹു ഒരു വട്ടം പറയാം, അള്ളാഹു. എന്നിട്ട് അള്ളാഹു എന്ന് ഒരു വട്ടം പറഞ്ഞിട്ട് ചുണ്ടാണ്ട് പൂട്ടുക, നാവ് അടക്കി വെക്കുക. എന്നിട്ട് അള്ളാഹു നിങ്ങൾ എങ്ങനെയാ പറഞ്ഞ്? ആ പറഞ്ഞ രൂപത്തില് ശ്വാസം കൊണ്ടില്ല അള്ളാഹു. അപ്പൊ ചെല്ലുണ്ട് ശ്വാസം കൊണ്ട് അള്ളാഹു.
ചെല്ലാൻ കയ്യിലുണ്ടാ? കയ്യിലുണ്ടാ? ഈ ദിക്റിന്റെ പേരെന്താ? അംഫാസിയ ദിക്ർ. അംഫാസിയ ദിക്ർ. ഈ ദിക്റിനെ പറ്റി എവിടെയും പറഞ്ഞ ഓർമ്മ ഉണ്ടാ? കിതാബിൽ എവിടെയെങ്കിലും പറഞ്ഞ ഓർമ്മ ഉണ്ടാ? ഇവർക്കൊക്കെ അറിയാം. ആ, എവിടെയാ നീ? നമ്മൾ അതിക്കി പറയും, അതിക്ക. അത് അജ്മഅൽ ഉറാഫു ജുല്ലൂഹും അലാ അൻ അഫ്ളല ത്വാഅതി ലില്ലാഹിൽ അലാ ഹിഫ്ളു ലിഅൻഫാസിൻ യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ ബില്ലാഹി ഫിൽ മലഇൽ ഖലാ. ഖദ് അജ്മഅൽ ഉറാഫ്, അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ ഔലിയാക്കൾ ഒത്ത് സമ്മതിച്ചിരിക്കുന്നു. ജുല്ലുഹും, അവരിൽ നിന്ന് മുഖ്യ ആളുകളും ഒത്ത് സമ്മതിച്ചിരിക്കുന്നു. അൻ അഫ്ളല ത്വാഅതി ലില്ലാഹിൽ അലാ, ഉയർന്ന സ്ഥാനമുള്ള അള്ളാഹുവിനിക്ക് സൃഷ്ടികൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനമായ അമൽ ഹിഫ്ളുൽ അൻഫാസ്, ശ്വാസങ്ങളെ സൂക്ഷിക്കലാണ്. എന്ന് പറഞ്ഞാൽ യകൂനു ഖുറൂജുഹാ വദുഖൂലുഹാ ബില്ലാ, ശ്വാസം അകത്തേക്ക് കടക്കലും പുറത്തേക്ക് പുറപ്പെടലും ബില്ലാ, അല്ലാ എന്ന ലഫ്ള് കൊണ്ടാവണം. ശ്വാസം അകത്തേക്ക് കടക്കലും പുറത്തേക്ക് പുറപ്പെടലും അല്ലാ എന്ന വാക്കുകൊണ്ടാവണം. ഫിൽ മലഇ, ആളുകളെ ഇടയിൽ നിന്നും, വൽ ഖല, ആളില്ലാത്തോടത്ത് എപ്പോഴും. ഇതാണ് ഏറ്റവും പ്രധാനമായത്. കൽബോണ്ട് മാത്രം ദിക്റില്ല. അപ്പൊ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ അല്ലാഹൂന്ന് ഒരു വട്ടം പറയാം, എന്നിട്ട് ചുണ്ട് പൂട്ടിയിട്ട് എന്ത് ചെയ്യാ? ശ്വാസം കൊണ്ട് മാത്രം അല്ലാഹൂ. 42. ഇതിന് ഷർത്തുണ്ട്, ഈ ദിക്റിനൊരു ഷർത്തുണ്ട്. എന്താ? അഞ്ചൊക്കത്ത് നിസ്കാരം ഖളാക്കാൻ പാടില്ല. അഞ്ചൊക്കത്ത് നിസ്കാരം ഖളാക്കാൻ പാടില്ല. കഴിവിന്റെ പരമാവധി രാത്രി തഹജ്ജുദ് നിസ്കരിക്കണം. കഴിവിന്റെ പരമാവധി രാവിലെ duha നിസ്കരിക്കണം. ആ ഷർത്തോട് കൂടി ഈ അംഫാസിയ ദിക്ർ അധികരിപ്പിക്കും. എന്നാൽ നമ്മൾ നല്ല ആളുകളായി മാറും. ഈ ദിക്റിന്റെ ആളുകളെ അങ്ങ് പരിചയണ്ട, ഈ ദിക്റിന്റെ ആളുകളെ പരിചയണ്ട, ഈ അംഫാസിയ ദിക്റിന്റെ ആളുകളെ, നല്ലോണം ദിക്ർ ചൊല്ലിയുന്ന ആളുകളെ. ബഹുമാനപ്പെട്ട മുഹയ്യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു റിഫായി ശൈഖ് റളിയല്ലാഹു, ഖാജ മുഈനുദ്ദീൻ ചിശ്തിൽ അജ്മീരി റളിയല്ലാഹു, മമ്പറം ഖുതുബുസമാൻ, അതുപോലത്തെ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ ഈ അൻഫാസിയ ദിക്റിൻ്റെ ആളുകളാണ് എന്ന് മാത്രമല്ല, ദിക്ർ അധികരിപ്പിക്കുന്ന ആളുകളാണ്. ദിക്ർ അധികരിപ്പിച്ചതിൻ്റെ ഫലം കാണില്ലേ? കാരണം അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ആ കാര്യം ചെയ്യും പൂർത്തിയോ. പാപ്പ എൻ്റെ സോക്കട് മാറാൻ ദ്വാരക്കണം, എൻ്റെ സോക്കട് മാറി, എന്നാ മാറി. എനിക്ക് ഞാൻ ആലിമാവാൻ ദ്വാരക്കണം, ജാലിമാവും ജാലിമാവും ആലിമാവും. ഞാൻ വലിയ കിതാബ് തഹഖീഖുള്ള ആളാവാൻ ദ്വാരക്കണം, ഇത് തഹഖീഖാവും, ഇത് മുഹഖീഖാവും. ആ നാവോണ്ട് പറഞ്ഞ അപ്പ എന്നാ കാരണം അവരും അള്ളിയും കൂടി വല്ലാതെ അടുത്ത ആളുകളാണ്. ദിക്റിങ്ങനെ ചൊല്ലിയിട്ട് അള്ളാനെ തൃപ്തിപ്പെടുത്തി ഇപ്പൊ എന്ത് കാര്യം ആണ് പറഞ്ഞാൽ അള്ളാഹ് സ്വീകരിക്കും.